ഉണ്ടായത്. പിന്നെ അവരെ ജീവിതം വെച്ചാൽ ഒരു പ്രത്യേക ജീവിതശൈലി. ആ ഗോത്ര വിഭാഗക്കാരുണ്ടല്ലോ, അവർ കാടിനെ ഭയങ്കര വിശ്വാസമാണ്. അവരിപ്പോഴാണേലും ഈ കുട്ടികളും കുടുംബത്തെ എല്ലാവരും കൂടി കാട്ടിലോട്ട് അങ്ങ് പോകും. അത് ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം, കാടിനെ അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ കാട് അവരെ ചതിക്കില്ല എന്നൊരു വിശ്വാസം അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരങ്ങനെ പോയിട്ട് ആഴ്ചകളോളം കാട്ടിനകത്ത് താമസിക്കും.
അത് ഇന്നലെ നമ്മൾ വന്നപ്പോൾ കോഡിനെ വണ്ടിയിലുണ്ടായിരുന്ന പുള്ളി പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
അവരെന്തില്ല അവിടുത്തെ കാട്ടുതേന്, മുളയരി,
അദ്ദേഹം തന്നെയായിരുന്നു.
പുള്ളിയായിരുന്നു.
വിനോദേട്ടനല്ലേ, ആ കാട്ടുതേന്, മുള, ഇതൊക്കെ അവർ ശേഖരിച്ചിട്ട് അത് കൊണ്ടുവന്ന് അത് വിറ്റിട്ടാണ് ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ
അപ്പോൾ ഇങ്ങനെ ഇവർ കാട്ടിൻ്റെ അകത്ത് അലഞ്ഞു അലഞ്ഞ് ജീവിതം അവർക്ക് ആദ്യം ഉണ്ടായിരുന്നത് കേട്ടോ. ഇവരവിടെ സ്ഥിരമായി താമസിക്കുകയില്ല. അങ്ങനെ പിന്നീട് ഈ വയനാട്ടിലെ ഗോത്ര വിഭാഗം ഉണ്ടല്ലോ, ശരിക്കും എങ്ങനെ ഇല്ലാതായി എന്നുള്ളൊരു അവസ്ഥയാണത്. അതായത് ഇവരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇവരൊരു ജീവിത സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഇവരൊരു സ്വന്തം സ്ഥലമല്ല, ഇവരൊരു 20 ദിവസം അല്ലെങ്കിൽ പരമാവധി 40 ദിവസം ഒരു ദിവസത്തിൽ ചെറിയൊരു മുളയും കൊണ്ടിതൊക്കെ വെച്ച് കെട്ടി അവിടെ കൂടും.
സ്വന്തം സ്ഥലം ഇല്ലാതെയാവും.
അത് കൂടി കഴിഞ്ഞിട്ട് പിന്നെ ആ സ്ഥലം വിട്ടിട്ട് ഇവർ അടുത്ത സ്ഥലത്തേക്ക് പോവുക. പോകുമ്പോൾ ഇവർ ഒന്നുകിൽ ഈ സാധനം അങ്ങനെ തന്നെ ഉപേക്ഷിക്കും, ഉപേക്ഷിച്ചിട്ട് പോകും. അല്ലെങ്കിൽ ഇവിടുത്തെ വേണ്ട പാത്രങ്ങൾ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഇവർ എടുത്തിട്ട് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കും. ഇന്ന് ഇവർ അടുത്ത സ്ഥലം തേടി പോകും. അങ്ങനെ കാടുകളിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗമായിരുന്നു ഇവർ. അങ്ങനെ പിന്നീട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ 40കളിലാണ് ഇസ്ലാം കുടിയേറ്റവും ക്രിസ്ത്യൻ കുടിയേറ്റവും വരുന്നത്. അതിൽ ഭൂരിപക്ഷവും ഈ കച്ചവട ആവശ്യത്തിന് ആൾക്കാരായിരുന്നു. അപ്പോൾ ഇവർ കുറച്ചുകൂടി ചിന്തിക്കാൻ ശേഷിയുള്ള ആൾക്കാരാണ്. ഇവർ വന്നിട്ട് എന്ത് ചെയ്തു, ആദ്യം തന്നെ സ്ഥലമൊക്കെ കുറച്ച് വെട്ടിപ്പിടിച്ച് കുറച്ച് കൃഷിഭൂമിയൊക്കെ ഉണ്ടാക്കി അതിന് ആദ്യം ആധാരം ഉണ്ടാക്കി പട്ടയം ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ പണ്ട് കാലം തൊട്ടേ ഈ അലഞ്ഞു നടക്കുന്ന ഇവർക്ക് ഈ ഭൂമി നിലനിൽക്കണമെങ്കിൽ അതിന് ആധാരമോ പട്ടയമോ വേണമെന്ന് ഇവർക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു, പഴയ പോലെ തന്നെ കാട്ടിൽ നിന്ന് കാട്ടിലിങ്ങനെ അലഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ലാസ്റ്റ് വന്ന് നോക്കിയപ്പോൾ കൃഷിഭൂമിക്ക് മൊത്തം ആൾക്കാരായി, ഇവർക്കൊന്നും ഇല്ലാതെയായി.
നമുക്കൊന്നുമില്ല.
അങ്ങനെ ഗവൺമെൻറ് തിരിച്ച് ഇവരെ പുനരധിവാസം എന്ന് പറഞ്ഞിട്ട് നമ്മളെ കാട്ടിൽ കണ്ടില്ലേ, അങ്ങനെ സ്ഥലങ്ങൾ ഗവൺമെൻറ് സ്ഥലങ്ങൾ കൊടുത്തിട്ട് അവരെ താമസിപ്പിച്ചു. അപ്പോഴും ഇവരെ ഉപജീവനമാർഗ്ഗ ഒരു പ്രശ്നമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഈ കാട്ടിനകത്ത് ഒരു വനവിഭവം ശേഖരിക്കാനുള്ള അവകാശം ഇപ്പോഴും അവർക്കേ ഉള്ളൂ, അവർക്ക് തന്നെ കൊടുത്തു.
അവർക്ക് തന്നെ കൊടുത്തു.
അതവർ പോയി ശേഖരിച്ചു കൊണ്ടുവരും. അങ്ങനെ അതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. പിന്നെ അവർ ഈ കാടിനെ അറിയുന്നത്. ഇപ്പം നമ്മളെ യാത്ര ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അവർ ആ സമയത്ത് അവർ നടക്കൂട്ടോ അതിലൊക്കെ. ആ സമയത്ത് പുറത്ത് കുട്ടികളൊക്കെ ഉണ്ടാവും, ചെറിയ കുട്ടികൾ വരെ പുറത്തുണ്ടാവും. അപ്പോൾ ചില ട്രിപ്പ് വരുമ്പോൾ ആൾക്കാർ ഇവരെങ്ങനെ ഇങ്ങനെ നടക്കുന്നത് വിചാരിക്കും. ഈ മൃഗങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് നമ്മൾ പറയുന്നുണ്ട്, കടുവ ഉണ്ടെന്ന് പറയും. നമ്മൾ ആ പൊൻകുഴി അമ്പലം കണ്ടില്ലേ, അതിന് കുറച്ച് പുറത്താണ് മെഞ്ഞാന്ന് സഫാരി കടുവേനെ കണ്ടു, വിനോദം കാണിച്ചു കണ്ടിട്ടുണ്ടാവും. 2 ദിവസം നമ്മൾ
ആ പറഞ്ഞായിരുന്നു, ഇവിടെ റോഡിൽ കണ്ടായിരുന്നു.
2 ദിവസം മുന്നേ കണ്ടത്. അപ്പോൾ പിന്നെ പറയുന്ന കാര്യം എന്തായിരുന്നു,
കടുവ കണ്ടു. ആ
ആ പിള്ളേർ നടക്കുന്ന കാര്യം, അതിൻ്റെ കഥ എങ്ങനെയാണെന്നറിയോ?
പിള്ളേരെ
ഇപ്പം നമ്മൾ ഈ ഭൂരിപക്ഷം ആൾക്കാർ ഞാനൊക്കെ നമ്മൾ ഈ ടൗണിലല്ലേ ജീവിക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ ടൗണിൽ ജീവിക്കുമ്പോൾ നമ്മൾ വലിയ ശബ്ദങ്ങളായിരിക്കും എപ്പോഴും കേൾക്കുക.
അപ്പോൾ നമ്മളെ കാഴ്ച ഭയങ്കര കാഴ്ച, വലിയ ശക്തിയുള്ള ലൈറ്റുകൾ, ഭയങ്കര പ്രകാശം, ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ടമാനം കണ്ട് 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 ചെറുപ്പം തൊട്ടേ നമ്മളിതാണല്ലോ കാണുന്നത്. അപ്പോൾ നമ്മളെ കണ്ണിൻ്റെ ഒരു പവർ അങ്ങ് പോകും. പക്ഷെ നമ്മളിത് അറിയുന്നില്ല എന്നേ ഉള്ളൂ. അതുപോലെ നമ്മളെ മൂക്കിൻ്റെ ഒരു പവർ, നമ്മൾ രൂക്ഷമായ ഗന്ധങ്ങൾ അടിച്ചിട്ട് നമ്മളെ മൂക്കിൻ്റെ പവർ പോകും, നമ്മളെ കാതിൻ്റെ പവർ പോകും. നമ്മളല്ലേ ചിലപ്പോൾ ഈ കണ്ണ് കാണാത്ത ആ ഗുരു എന്ന് പറഞ്ഞ സിനിമയിൽ മോഹൻലാൽ കണ്ടു കാതിൻ്റെ പവർ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇവരെന്ന് വെച്ചാൽ ഈ കാട്ടിലാണ് ജീവിക്കുന്നത്. ആ കാട്ടിന് വല്ലാത്തൊരു നിശബ്ദതയുണ്ട്. അത് നമ്മുടെ ആ പിന്നെ വടക്കനാട് ഭാഗത്തെ കാടത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മളാ രണ്ടാമതൊരു കാടെത്തിയില്ലേ, എവിടെ അറിയോ? കുറച്ച് അല്ല, പുൽപ്പള്ളി എത്തുന്നതിന് മുന്നേ നമ്മളാ 2-3 ഗ്രാമങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു കാട്ടിലെത്തിയിട്ടുണ്ട്.
പുൽപ്പള്ളി എന്ന് പറഞ്ഞാല്
കുറച്ച് മാനിനെ കണ്ടിട്ടുണ്ടാവും അവിടെ.
ആ
താഴത്തെ ഒരു കുളമൊക്കെ ഉള്ളൊരു സ്ഥലം, നല്ല ഒരേപോലെ മരങ്ങൾ നിൽക്കുന്നൊരു കാട്. അവിടെ വളരെ സൈലന്റ് കാടാണ് അവിടെ. ഈ നിശബ്ദമായ കാട്ടിൽ നിന്ന് ഇവർ ചെറിയ സൂക്ഷ്മമായ ശബ്ദം വരെ അവർക്ക് പിടിച്ചെടുക്കാൻ കഴിയും. അതുപോലെ ചെറിയ മണങ്ങൾ ഇവർക്കും കിട്ടും. അപ്പോൾ ഇത് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ആനേനൊക്കെ സാമീപ്യത്തിലേക്ക് ഒരുപാട് മീറ്റർ ദൂരെ തന്നെ ഇവർക്ക് കിട്ടും. അതുകൊണ്ടാണ് അവരങ്ങനെ പിടിച്ചത്. പിന്നെ അവരൊരിക്കലും ഒരു മൃഗത്തെ ശത്രുവായി കാണുന്ന പരിപാടിയേ ഇല്ല. ഇപ്പൊ നമ്മളാണെങ്കിൽ ഇപ്പൊ ഒരു പട്ടി ഇപ്പൊ നടന്നു പോകും, ഒരു ആവശ്യമില്ല നമുക്കൊന്ന് എറിയാൻ തോന്നും, ഒരു കാര്യം നമ്മൾ എറിയാൻ തോന്നും. പക്ഷെ ഇവർക്ക് ഒരു ആന നടന്നു പോകണുണ്ടല്ലോ, ഇവരങ്ങ് മാറി കൊടുത്തേക്കും. ആന ആനേൻ്റെ വഴിക്ക് പോകും, ഇവരെ വഴിക്ക് പോകും. അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ കാടുമായിട്ട് അങ്ങനെ ഇണങ്ങിയിട്ടാണ് അവർ ജീവിക്കുന്നത്.
അത് പണ്ട് മുതലേ അങ്ങനെ ശീലിച്ചതാ അവര്.
അങ്ങനെ ശീലിച്ചു അവർ.
ഈ ആര്യന്മാരെല്ലാം വന്ന് കുളമാക്കി നിങ്ങളെ പോലുള്ള മനുഷ്യർ.
അതുകൊണ്ട് നമ്മൾ പക്ഷെ അവരെ എല്ലാം പോയിട്ട് ഇപ്പോഴും ആ ഗോത്രവിഭാഗത്തിനെല്ലാം പോയി. കാരണം ഒന്നാമത്തെ കാരണം ഇവർക്ക് ലിപിയില്ല, ലിപിയില്ലല്ലോ, സ്വന്തമായി ലിപി ഇല്ലാത്തതുകൊണ്ട് ഇവരെ ഈ ആചാരാനുഷ്ഠാനങ്ങളോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊന്നും എഴുതി സൂക്ഷിക്കാനുള്ള ഒരു സംഭവം അവർക്കില്ല.
എഴുതി വെച്ച
പിന്നെ ഈ കാലത്തിൻ്റെ ഒരു മാറ്റത്തിൽ ഇപ്പോൾ അവിടുത്തെ കുട്ടികൾ ഏതെങ്കിലും സ്കൂളിൽ പോയി പഠിക്കുകയാണെങ്കിലോ അവരെ ഭാഷ സംസാരിക്കുന്നത് അവർക്കൊരു മോശം പോലെ തോന്നുക, ആളുകളുടെ ഇടയിൽ ഇപ്പോൾ അവരെ വസ്ത്രധാരണ രീതി ഒരു മോശമായി തോന്നുക.
അവർ പറയുന്നത്.
അതുകൊണ്ട് തന്നെ അവരെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെല്ലാം പോയി. ഇപ്പോൾ കല്യാണമൊക്കെ പരമ്പരാഗത രീതിയിൽ ഭയങ്കര പരിപാടിയാണ് അവരുടെ കല്യാണം. ആവശ്യങ്ങൾക്ക് മുന്നേ എല്ലാവരും വരും, അവരെ ആ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിക്കും. പക്ഷെ ഇപ്പോഴാരും അങ്ങനെ നിൽക്കുമോ? ആരും നിൽക്കില്ലല്ലോ.